السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. റൗളത്തുൽ ഇൽമിലെ ബഹുമാന്യരായ പണ്ഡിത സഹോദരങ്ങളെ, അല്ലഫൽ അലിഫ് പാർട്ട് 3, അതിലെ ബാ കൊണ്ട് തുടങ്ങുന്ന ബൈത്താണ് ഇനി പറയാനുള്ളത്. ബാലഗൽ മുദ്ദാഹു ഫീ ഔസാഫിഹി ഫമാ ബലഗ ബാലിഗുൻ മിഅ്ശാറ മാ ഊതി ബിമാ ഫിൽ ബാലി ബാൽ. ബാലഗൽ മുദ്ദാഹു ഫീ ഔസാഫിഹി ഐ ബദലൽ മാദിഹൂന ജുഹുദഹും ഫീ തതബ്ബുഇ ഔസാഫിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങളെ ശ്രദ്ധാപൂർവം പരിശോധിക്കുന്നതിൽ അവിടുത്തെ മദ്ഹ് പറയുന്നവർ അവരുടെ പരമാവധി പരിശ്രമത്തെ വിനിയോഗിച്ചു. ഫമാ ബലഗ ബാലിഗുൻ, പക്ഷേ ഒരു ചേർന്നവനും ചേർന്നിട്ടില്ല. മിഅ്ശാറമാ ഒന്നിന്റെ പത്തിലൊന്നിലേക്ക്, കേവലം ശ്രേഷ്ഠതയാൽ നബി തങ്ങൾക്ക് നൽകപ്പെട്ട ഒന്നിന്റെ പത്തിലൊന്നിലേക്ക്, മിഅ്ശാറ് അല്ലെങ്കിൽ ആയിരത്തിൽ ഒന്നിലേക്ക്, മിഅ്ശാറമ ഒന്നിന്റെ എങ്ങനത്തെ ഒന്നാണ് ഊത്തിയ ആ ഒന്നിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഉഅ്തിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാഫിൽ ബാലി, ഹൃദയത്തിൽ ഉദിച്ച ഒന്ന് മുഴുവൻ കൊണ്ടും, ബാലിൻ ആ നൽകപ്പെട്ട ഒന്നെന്തിനാൽ, നബി തങ്ങൾക്ക് നൽകപ്പെട്ട ഒന്നെന്തിനാൽ, മിൻ ബാലി ശ്രേഷ്ഠതയാൽ. അങ്ങനെ ഈ മദ്ഹ് പറയുന്നവരുടെ ഹൃദയത്തിൽ ഉദിച്ച മുഴുവൻ എല്ലാം കൊണ്ടും ഒരു ചേരുന്നവനും ചേർന്നിട്ടില്ല നബി തങ്ങൾക്ക് നൽകപ്പെട്ട ശ്രേഷ്ഠതകളുടെ പത്തിലൊന്നിലേക്ക് അതല്ലെങ്കിൽ ആയിരത്തിൽ ഒന്നിലേക്ക് പോലും ചേർന്നിട്ടില്ല.
ഈ ബൈത്തിന്റെ മൊത്തത്തിലുള്ള ഒരു അർത്ഥം പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങളെ ശ്രദ്ധാപൂർവം പരിശോധിക്കുന്നതിൽ നബി തങ്ങളുടെ മദ്ഹ് പറയുന്നവർ അവരുടെ പരമാവധി പരിശ്രമത്തെ വിനിയോഗിച്ചിട്ടും അവരുടെ ഹൃദയങ്ങളിൽ ഉദിച്ച നബി തങ്ങളുടെ മുഴുവൻ മദ്ഹുകളെ കൊള്ള നോക്കുമ്പോൾ ശ്രേഷ്ഠതയാൽ നബി തങ്ങൾക്ക് നൽകപ്പെട്ടതിന്റെ കേവലം പത്തിലൊന്നിലേക്ക് പോലും ഒരാളും ചേർന്നിട്ടില്ല, അതല്ലെങ്കിൽ ആയിരത്തിലൊന്നിലേക്ക് പോലും ഒരാളും ചേർന്നിട്ടില്ല എന്നാണ് ഇതിന്റെ ആകത്തുക അർത്ഥം. ബാലക എന്നുള്ളത് മാദിയായ ഫിഇലാണ്. അൽ മുദ്ദാഹു എന്നുള്ളത് ഫായിലാണ് ബാലകന്റെ. ബാലക എന്ന് പറഞ്ഞാൽ പിന്നെ ബാലകത്തു എന്നൊക്കെ പറഞ്ഞാൽ ബാലകത്തു ഫീ കഥ ബദൽത്തുൽ ജുഹുദ ഫീ തതബ്ബുഇഹി, ആ ഒരു കാര്യത്തെ പരമാവധി പരിശ്രമിക്കുന്നതിൽ പരിശ്രമത്തെ പരമാവധി വിനിയോഗിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഫീ ഔസാഫിഹി എന്നുള്ളത് ജാറു മജ്റൂറാണ്, മുത്തഅല്ലഖ് ബാലകയാണ്. ഔസാഫി ഹി എന്ന് പറയുന്ന അതിന്റെ ലമീറിന്റെ മർജിഉൻ ഇലൈഹി അത് അഹ്മദ്, അലാ അഹ്മദിൻ എന്ന് പറഞ്ഞ ആ അഹ്മദ് കൊള്ളയാണ് അഹ്മദ് നബിയുടെ വിശേഷണങ്ങളിൽ എന്നർത്ഥം. ഐ ബദലൽ മാദിഊന ജുഹുദഹും ഫീ തതബ്ബുഇ ഔസാഫിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് അതിൻ്റെ അർത്ഥം. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ശൈഖ് തങ്ങൾ അവിടുത്തെ അവാരിഫുൽ മആരിഫ് എന്ന ഇതിന്റെ ശറഹിൽ പറയുന്നു. അതുപോലെ അതിന്റെ മറ്റു ഷറഹുകളിലും ഇതേ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഫമാ ബലഗ ബാലിഗുൻ ഫമാ വസല അൽഫാഉ ലിസ്സബബിയ്യത്തി എന്നാണ് കൊടുത്തിട്ടുള്ളത്. മുജറദ് അത്ഫിനാണ് എന്നും കൊടുത്തിട്ടുണ്ട് ചില ഷർഹുകളിൽ.
വഅലം അന്നൽ ഫാഅ ലഹു സലാസ ഹാലാത്ത്, ഫാഇന് സലാസു ഹാലാത്തിൽ മൂന്ന് അവസ്ഥകളുണ്ട്. ഇഹ്ദാഹ യഅ്തിയ ലി മുജറദി സബബിയ്യത്തി, വെറും സബബിയ്യത്തിന് വേണ്ടി മാത്രം വരും ഫാ. രണ്ടാമത്തത് ലി മഹദിൽ അത്ഫി, തനി അത്ഫിന് വരും. ജാഅനി സൈദുൻ ഫ അംറുൻ, സൈദ് വന്നു ഉടനെ അംറും വന്നു. വസാലിസത്തു അൻ യഅ്തിയ ലഹുമ, മൂന്നാമത്തേത് ഇത് രണ്ടിനും കൂടി വരും, സബബിയ്യത്തിനും അത്ഫിനും കൂടിയിട്ട്. വഹാദാ ഹുവൽ ഗാലിബു അലൽ ഫാഇൽ മുതവസ്സിത്തത്തി ബൈനൽ ജുമലിൽ മുതആത്തിഫത്തി, പരസ്പരം അത്ഫ് ചെയ്യുന്ന ജുംലകളുടെ ഇടയിൽ വരുന്ന ഈ ഫാഇന്റെ മേലുള്ള ഗാലിബ് അവസ്ഥയും ഇതാണ്. വമിൻഹു അൽ ഫാഉ ഫി ഹാദൽ ബൈത്ത്, ഈ ബൈത്തിൽ അത്ഫിനും സബബിയത്തിനും കൂടിയിട്ടാണ്. അതല്ലെങ്കിൽ ഇത് അവാരിഫുൽ മാരിഫിൽ അങ്ങനെ പറയുന്നു, ഖുറത്തുൽ അലിഫ് ബി ഖസീദത്തി അല്ലഫൽ അലിഫ് എന്ന അതിന്റെ ശറഹിൽ ഇത് ലി മുജറദിൽ അത്ഫി, തനി അത്ഫിന് വേണ്ടി മാത്രം, സബബിയ്യത്തൊന്നും ഉദ്ദേശമില്ല. ഹാദാ മിനൻ നവാദിരി, ഇത് നാദിറായിട്ട് വരുന്ന ഒരു രൂപമാണത്. ഇവിടെ സബബിയ്യത്തിനല്ല എന്നർത്ഥം എന്നാണ് ആ ഷറഹിൽ പറഞ്ഞിട്ടുള്ളത്. ഫമാ ബലഗ, അങ്ങനെ പക്ഷേ മദ്ഹ് പറയുന്ന ആളുകൾ അവരുടെ പരമാവധി പരിശ്രമത്തെ വിനിയോഗിച്ചിട്ടും റസൂലുള്ളാഹിന്റെ മദ്ഹുകളെ പരിശോധിക്കുന്നതിൽ അങ്ങേയറ്റം പരിശ്രമിച്ചിട്ടും ഫമാ ബലഗ ബാലിഗുൻ ഐ മാ വസല വ അദ്റക അഹദും മിനൽ വാസിലീന, ഈ ചേരുന്നവരിൽ ഒരാളും ചേരുകയോ എത്തിക്കുകയോ ചെയ്തിട്ടില്ല. ബലഗ മാ നാഫിയത്താണ്, ബലഗ എന്നുള്ളത് ഫിഅലാണ്, ബാലിഗുൻ എന്ന് പറയുന്നത് അതിന്റെ ഫായിലുമാണ്. മിഅ്ശാറ എന്നുള്ളത് മഫ്ഊൽ മുളാഫ് മാ മൗസുല മുളാഫുൻ ഇലൈഹിയാണ്. മിഅ്ശാറ മാ എന്ന് പറഞ്ഞത് മീമിന് കസർ കൊണ്ട് ഇലാ മിഅ്ശാരി എന്നാണ്. മിഅ്ശാറ് എന്ന് പറയുന്നത് പിന്നെ 10-ൽ 1 എന്നാണ് സാധാരണ അർത്ഥം അതിന് പറയാറുള്ളത്. മിഅ്ശാറ് എന്നുള്ളത് 10-ൽ 1.
ഇനി വേറെ ചില കാമൂസിൽ ഒക്കെ മിസ്ബാഹിൽ പറയുന്നത് ഖീല ഇന്നൽ മേഷാറ ഉഷ്റുൽ ഉശൈരി, മേഷാർ എന്ന് പറയുന്നത് ഉഷൈറിന്റെ ഉഷറാണ്. ഉഷൈർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഉഷ്റുൽ ഉഷർ എന്ന പത്തിലൊന്നിന്റെ പത്തിലൊന്ന് എന്നാണ് ഉഷൈർ. അതിന്റെ പത്തിലൊന്നാണ് മേഷാറ്. അങ്ങനെ വരുമ്പോ പത്തിലൊന്നിന്റെ പത്തിലൊന്നിന്റെ പത്തിലൊന്ന് എന്നാണ് അപ്പോ അർത്ഥം വരിക മേഷാറിന്. അതനുസരിച്ച് ഫയക്കൂനുൽ മേഷാറു വാഹിദൻ മിൻ അൽഫിൻ, ആയിരത്തിൽ ഒന്നാണ് മേഷാറിന്റെ ഉദ്ദേശം. അപ്പൊ മേഷാറിന് പത്തിലൊന്ന് എന്ന് അർത്ഥം ഇവിടെ പറഞ്ഞവരുമുണ്ട്, ആയിരത്തിൽ ഒന്ന് എന്ന അർത്ഥം പറഞ്ഞവരുമുണ്ട് ഷറഹിന്റെ ശാരിഹ്യങ്ങളിൽ. അപ്പോ കൂടുതൽ റസൂലുള്ളാഹിന്റെ വിശേഷണങ്ങളെ പരിശോധിച്ചു എന്ന് പറയുമ്പോൾ അവിടത്തേക്ക് കൂടുതൽ യോജിപ്പുള്ളത് ഈ മേഷാറിന് ആയിരത്തിൽ ഒന്ന് എന്ന് വെക്കലുമാണ്. അപ്പൊ ഇത്രയും പരിശ്രമം നടത്തിയിട്ടും ഒരു ചേർന്നവരും ചേർന്നിട്ടില്ല. മേഷാറമ റസൂലുള്ളാഹിന്റെ മദ്ഹ് പരിശോധിച്ച് പറയുന്നതിൽ ഒരു ചേർന്നവരും ചേർന്നിട്ടില്ല. മേഷാറമ ഒന്നിന്റെ ആയിരത്തിൽ ഒന്നിലേക്ക് പോലും. ഐ ഇല മേഷാരിമ, എങ്ങനത്തെ ഒന്നാണ്? ഊത്തിയ എന്നാണ് പിന്നെ അവിടെ പറയാ, പക്ഷെ ബൈത്തിന് വേണ്ടി ഊത്തി എന്ന് പറഞ്ഞതാണ്. ഐ ഊത്തിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഊത്തിയ ഇയ്യാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒന്നിനെ നൽകപ്പെട്ടിരിക്കുന്നു റസൂലുള്ളാഹിക്ക്. അപ്പൊ റസൂലുള്ളാഹിക്ക് നൽകപ്പെട്ടതായ ഒന്നിന്റെ ആയിരത്തിലൊന്നിലേക്ക് പോലും ഒരു ചേർന്നവനും ചേർന്നിട്ടില്ല. ബിമാഫിൽ ബാലി, ഹൃദയത്തിൽ ഉദിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളെ കൊണ്ടും ചേർന്നിട്ടില്ല. മിൻ ബാലിൻ, ശേഷം പറയുന്ന അവസാനം പറയുന്ന ബാലിൻ എന്നുള്ളത് ആദ്യം പറഞ്ഞ മാക്ക് ബയാനാണ്. ആ റസൂലുള്ളാഹിക്ക് നൽകപ്പെട്ടതായ ഒന്ന് എന്ന് പറയുന്നത് മിൻ ബാലിൻ, നസുൽ ഹാഫിളാണ്, മിൻ ബാലിൻ എന്നാണ്. ബാൽ എന്ന് അവിടെ റബീഅത്ത് ലോകത്തിന്റെ ഇതനുസരിച്ച് കൊണ്ട് ജസ്മ സുക്കൂൻ ചെയ്തതാണ്. ഏതാട്ടെ ബാലിനർത്ഥം ശ്രേഷ്ഠത എന്നാണ്. അപ്പൊ ശ്രേഷ്ഠതയാൽ ഈ മദ്ഹ് പറയുന്നവരുടെ ഹൃദയങ്ങളിൽ ഉദിച്ച മുഴുവൻ കൊണ്ടും നബിതങ്ങൾക്ക് നൽകപ്പെട്ടതായ ഒന്നിന്റെ പത്തിലൊന്ന് അതല്ലെങ്കിൽ ആയിരത്തൊന്നിലേക്ക് പോലും ഒരു ചേർന്നവനും ചേർന്നിട്ടില്ല എന്നർത്ഥമായി.
മിഅ്ശാർ എന്നുള്ളത് മൻസൂബും ബിൻ നസ്ഇൽ ഖാഫിദ്, നസ്ഉൽ ഖാഫിദ് കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടതാണ്. മുതഅല്ലിഖും ബി ബലഗ, അപ്പൊ ബലഗനോടാണ് മുതഅല്ലിഖ് വരിക. ഇൻകാന ബലഗ ലാസിമൻ, ബലഗ ലാസിമാണെന്ന് വെച്ചാൽ ആ നിലക്കാണ് ഇവിടെ നസുൽ ഖാഫിദ് കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടതാണെന്ന് പറയുന്നത്. ജറിന്റെ അർഫിനെ ഊരിക്കളയാണ്. ഐ ഇലാ മേശാരി എന്നാണ് അവിടെ ഇലനെയാണ് കളയപ്പെട്ടിട്ടുള്ളത്. അതല്ലെങ്കിൽ മഫ്ഊലു ബലഗ, ബലഗന്റെ മഫ്ഊലാക്കും ചെയ്യാം. ഈ ബലഗ എന്നുള്ളതിനെ മുത്തഅദ്ദിയാക്കിയിട്ട് ഉപയോഗിക്കുമ്പോൾ. മാ എന്നുള്ളത് മൗസൂല മുദാഫുൻ ഇലഹിയാണ്. ഊത്തിയ എന്ന് പറഞ്ഞാൽ ഉഴ്ത്തിയ, ഫിഅ്ൽ മുസമ്മാ ഫാഇൽ ളമീർ നായിബ് ഫാഇൽ ജുംല മാനസില. ഊത്തി എന്നാണ് ബൈത്തിൽ പ്രയോഗിച്ചിട്ടുള്ളത്. അതിപ്പോ തസ്കീനുൽ യാഇ ലറൂറത്തുൻ, യാക്ക് സുക്കൂൻ ചെയ്ത് ലറൂറത്താണ്, ബൈത്തിന്റെ പ്രയാസം പരിഹരിക്കാൻ വേണ്ടിയാണ്. ബിമാ ഫിൽ ബാലി, ബിമാ ജാറു മജ്റൂർ മുതഅല്ലഖ് മാ ബലഗ എന്ന് പറയുന്നത്. ഫിൽ ബാലി ജാറു മജ്റൂർ മാനസില. ബാലി എന്നുള്ളതിന് കൽബ് എന്നർത്ഥമുണ്ട്. ഇവിടെ ബാല് കൽബ് എന്നർത്ഥമാണ്. പിന്നെ ഹൃദയത്തിൽ ഉദിച്ചതായ ഒന്ന്, ഹൃദയത്തിലുള്ളതായ ഒന്ന്. പിന്നെ ബാലിൻ എന്ന് പറയുന്നത്, ബാൽ എന്ന് പറയുന്നത് ഐ മിൻ ബാൽ, അവിടെ നസുൽ ഖാഫിദാണ്, മൻസൂബും ബി നസ്ഇൽ ഖാഫിദ്, നസുൽ ഖാഫിദ് കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടതാണത്. പിന്നെ അവിടെ വഖഫ് ചെയ്തിരിക്കുന്നത് അലാ ലുഗത്ത് റബിയത്ത, റബിയത്ത് ലുഗത്തിന്റെ മേലാണ് ഇവിടെ ഈ സുക്കൂൻ ചെയ്തിട്ടുള്ളത് ബാൽ എന്ന് പറഞ്ഞ ആ പദത്തിന്. ബാൽ എന്നുള്ളത് കൽബ്, അതുപോലെ ഷഇന്, ഷറഫ്, ഹാല് എന്ന അർത്ഥത്തിലൊക്കെ പ്രയോഗിക്കാറുണ്ട്. ഇവിടെ ആദ്യത്തെ ബാല് കൊണ്ട് കൽബ് എന്നുമാണ്, ഇവിടുത്തെ രണ്ടാമത്തെ ഈ ബാൽ എന്നുള്ളത് കൊണ്ട് ഈ ശ്രേഷ്ഠത എന്നൊക്കെ ഉള്ള അർത്ഥമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ അന്നൽ മാദിഹീന ലി ജനാബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ വാസിഫീന ലി കമാലിഹി, റസൂലുള്ളാഹിന്റെ ആ ഭാഗം മദ്ഹ് പറയുന്നവർ, റസൂലുള്ളാഹിന്റെ പൂർണ്ണതയെ വസ്തു പറയുന്നവർ, ലം യസിലു ഇല്ലാ ഇലാ ഖല്ലിൻ ഖല്ലിൻ ലാ നിഹായത ലിനിഹായത്തിഹി, വളരെ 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 കുറഞ്ഞതിലേക്ക് മാത്രമേ ചേർന്നിട്ടുള്ളൂ. എത്ര കുറവാണെന്ന് പറഞ്ഞാൽ അതിന് അറ്റം പറയാൻ വയ്യ, അത്രയും കുറവ്. അറാകുല്ല മദ്ഹിൻ ഫിന്നബിയ്യി മുഖസ്സറ വഇൻ ബാലഗൽ മുസ്നി അലൈഹി വഅക്സറ എന്ന് ചില മഹാന്മാര് റസൂലുള്ളാഹിന്റെ മദ്ഹിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ കാര്യത്തിൽ ഏത് മദ്ഹ് പറഞ്ഞാലും അതൊക്കെ ഒരു കുറവായിട്ടേ നമ്മൾ കാണുള്ളൂ. മദ്ഹ് പറയുന്നവർ, പുകഴ്ത്തി പറയുന്നവർ പരമാവധി എത്രയോ പറഞ്ഞാൽ പോലും ഇതിന്റെ അവാരിഫുൽ മആരിഫ് എന്ന ഷറഹിന്റെ പേജ് 12, 13-ലും അതുപോലെ തന്നെ ഖുർറത്തുൽ അലിഫ് ബി ഖസീദത്തി അല്ലഫൽ അലിഫ് എന്നതിന്റെ 4, 5 പേജുകളിലും വേറെ പിന്നെ ഒരു ഷർഹും കൂടിയുണ്ട്. അതിന്റെ രണ്ടാമത്തെ പേജിലും ഈ പറയപ്പെട്ട നിലക്ക് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. താഹ ഖൽബി മുദ് അതൈതു വാദിയൻ നഖാ ഫമാ താബ അൻ വിദാദി താഹ താലിയൻ ലിത്താലി താൽ. താഹ ഖൽബി, താഹ എന്ന് പറഞ്ഞാൽ തഹയ്യറ, ഖൽബി എൻ്റെ ഹൃദയം പരിഭ്രമിച്ചു. മുദ് അതൈതു ഞാൻ ചെന്ന സന്ദർഭത്തിൽ, എവിടേക്ക്? വാദിയൻ നഖ, വാദുന്നഖ എന്ന ആ പ്രദേശത്തേക്ക്. മുഅല്ലാത്തിലെ ഖബറുകളുടെയും മക്കയിലെ വീടുകളുടെയും ഇടയിലുള്ള ആ സ്ഥലത്തിനാണ് വാദുന്നഖ എന്ന് പറയുന്നത്. പക്ഷേ ഫമാ താബ, കാരണം ഫമാ താബ അൻ വിദാദി താഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിനെ തൊട്ട് മടങ്ങിയിട്ടില്ല. താലിൻ, ആ തങ്ങളോട് അടുത്ത ഒരാളും, ആ അടുത്തവൻ തന്നെ താലിയൻ ലിത്താലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിന്തുടർന്നവനായ നിലക്ക്. അപ്പൊ നബി തങ്ങളോട് പിന്തുടർന്ന, അവിടുത്തെ ചര്യയോട് പിൻപറ്റിയ നബി തങ്ങളോട് അടുത്ത ഒരാളും അവിടത്തോടുള്ള ആ സ്നേഹത്തിനെ തൊട്ട് മടങ്ങിയിട്ടില്ല. അതാണ് കാരണം ഞാൻ അവിടെ ചെന്നപ്പോ എൻ്റെ ഖൽബ് ആകെ പരിഭ്രമിച്ചു.
ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദേശമായ മക്ക ഉൾപ്പെടുന്ന ആ പ്രദേശമായ നഖാ താഴ്വര, അവിടെ ബഹുമാനപ്പെട്ട ഉമറുൽ ഖാഹിരി തങ്ങൾ ചെന്നപ്പോഴുണ്ടായ അദ്ദേഹത്തിന്റെ മാനസികമായ ഒരു അവസ്ഥ അത് അദ്ദേഹം വിവരിച്ചതാണ് ഇതിലൂടെ. കാരണം അവിടെ നിന്ന് തിരിച്ചു പോരാൻ പറ്റാത്ത ഒരു മാനസികമായ അവസ്ഥയിൽ, അതുപോലെ തന്നെ മക്കയിൽ നിന്ന് നബി തങ്ങളെ സിയാറത്തു ചെയ്യാൻ വേണ്ടി അവിടുത്തെ ചാരത്തണഞ്ഞപ്പോഴുണ്ടായ ആ രോമാഞ്ചജനകമായ ഒരു അവസ്ഥാവിശേഷണം, ആ ഒരു പ്രത്യേകമായ അനുഭൂതി, അത് വർണ്ണിക്കാൻ കഴിയാത്ത ഒരു നിസ്സഹായ അവസ്ഥ, അതാണ് ബഹുമാനപ്പെട്ടവർ ഇവിടെ വെളിപ്പെടുത്തുന്നത്. എൻ്റെ ഹൃദയം മക്കയിൽ ആ വാദുന്നക്ക എന്ന സ്ഥലത്ത് ചെന്നപ്പോ ആകെ ഭ്രമിച്ചുപോയി എന്നാ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. താഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തഹയ്യറ എന്നാണ്. കൽബി എന്നുള്ളത് ഹൃദയം, കൽബ്, എൻ്റെ കൽബ്, എൻ്റെ കൽബ് പരിഭ്രമിച്ചു പോയി. മുത് അത്തൈത്തു മുത് ജിത്തു, മുത് ലർഫാണ്, ലർഫ് സമാനാണ്, നസ്ബിന്റെ മഹല്ലിലുമാണ് താഹ എന്നുള്ളത് കൊണ്ട്. അത്തൈത്തു ഞാൻ ചെന്ന സന്ദർഭത്തിൽ, വാദിയൻ നഖ ഐഫി വാദിൻ നഖ, വാദുന്നക്ക എന്ന് പറയുന്നത് മഅന വാദുന്നക്ക മക്കാനും ബി അർദിൽ ഹിജാസ്, ഹിജാസിലുള്ള ഒരു ഭൂമി, അവിടെയുള്ള ഒരു സ്ഥലമാണ് ഈ വാദുന്നക്ക എന്ന് പറയുന്നത്. അത് പിന്നെ വഹിയ ഇസ്മു ലിമാ ബൈന ബുയൂത്തി മക്കത്ത വൽ ഖുബൂരില്ലത്തി ഫിൽ മുഅല്ലാത്തി കമാ ഫി ഫത്ഹി സമദ്. ഷറഫുൽ അനാമിന്റെ ശറഹ് ഫത്ഹു സമദിൽ ഈ മുഅല്ല വാദുന്നക്കനെ അങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. മക്കയിലെ വീടുകൾക്കും അതുപോലെ തന്നെ ജന്നത്തുൽ മുഅല്ലാത്തിലെ ഖബറുകൾക്കും രണ്ട് ഖബറുകളുടെയും ഇടയിലുള്ള ഒരു സ്ഥലം.
ആ സ്ഥലത്തിനെ പറ്റിയാണ് ഹിജാസിലുള്ള ആ ഭൂമിയിലെ ഒരു മക്കാനാണ് വാദുന്നക്ക എന്ന് പറയുന്നത് എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായാലും അവിടെ ചെന്നപ്പോ ഫമാതാബ, അവിടെ ബഹുമാനപ്പെട്ടവർ ചെന്നപ്പോ ഉണ്ടായ ആ ഒരു മാനസികമായ അവസ്ഥ അത് വിവരിച്ചതാണ്. ഫമാതാബ, ഫമാ നാഫിയത്താണ്, ഫാ ആത്തിഫത്തുമാണ്. താബ എന്ന് പറഞ്ഞാൽ റജഅ എന്നാണ് അർത്ഥം. താബ ഫമാ അഖ്ലഅ വറജഅ. അൽഫാവു ആതിഫത്തുൻ സബബിയ്യത്തുൻ, സബബിയ്യത്തുമാണ്. കാരണം ഫമാ താബ മടങ്ങിയിട്ടില്ല, റജഅ ഫായില് താബന്റെ ഫായില് താലിൻ എന്നുള്ളതാണ്, ബൈത്തിന്റെ അവസാനത്തിലുള്ള താലിൻ എന്നുള്ളതാണ്. അതിന്റെ മായന ഖരീബുൻ എന്നാണ്, അടുത്തവൻ. വൽമായന ലമ്മാ ഖറജ്തു ലിസിയാറത്തി, ഞാൻ സിയാറത്തിന് വേണ്ടി പുറപ്പെട്ടപ്പോ തഹയ്യറ ഖൽബി, എൻ്റെ ഹൃദയം പരിഭ്രമിച്ചു പോയി, ഭ്രമത്തിലായി. ഫി ജലാലിയത്തിൽ മസൂരി, ഞാൻ സിയാറത്ത് ചെയ്യപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്വത്തിൽ ഹീന വസൽതു ഇല വാദിന്നഖ, ഞാൻ വാദുന്നഖയിലേക്ക് ചേർന്ന സന്ദർഭത്തിൽ. കാരണം ഫമാ റജഅ ഖരീബുൻ, ഞാൻ മടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ ആദ്യം മുത്തക്കല്ലിമായിട്ട് തക്കല്ലുമായിട്ട് പറഞ്ഞു, അതിൽ നിന്ന് ഗൈബത്തിലേക്ക് തെറ്റിക്കുകയാണ്. അത് സാധാരണ ഈ അറബി സാഹിത്യത്തിലെ ഒരു പ്രധാന ഒരു രീതിയാണത്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ ഗൈബത്തിലേക്ക് മടങ്ങിയിട്ടുള്ളത്. കാരണം ഫമാ താബ റജഅ താലിൻ ഐ ഖരീബും മിനൽ മഹബൂബി, മഹബൂബിനോട് അടുത്ത ഒരാളും മടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ സിയാറത്തിനോട് അടുത്ത ഒരാളും മടങ്ങിയിട്ടില്ല. അങ്ങനെയും അർത്ഥം വെക്കാം. ഖരീബിന് എന്നാണ് മഹബൂബിനോട് അടുത്തവൻ, അതല്ലെങ്കിൽ ഔ മിന സിയാറത്തി. അൻ വിദാദി എന്ന് പറഞ്ഞാൽ വിദാദിന് അർത്ഥം മഹബത്ത് എന്നൊക്കെയാണ് അർത്ഥം. ഹുബ്ബ്, മഹബത്ത് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. താഹ എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ ഒരു പേരാണല്ലോ. താഹ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിനെ തൊട്ട് ഒരു അവിടത്തോട് അടുത്ത ഒരാളും മടങ്ങിയിട്ടില്ല. താലിയൻ എന്നുള്ളത് ഹാലാണ് തർക്കീബ്. താബന്റെ ഫായിലാവുന്ന താലിൻ എന്നുള്ളതിൽ നിന്ന് ഹാലാണ്.
ലിത്താലി എന്ന് പറഞ്ഞാൽ ലിത്താബിഇ എന്നർത്ഥം, പിൻപറ്റിയവരോട് പിൻപറ്റിയവർ. റസൂലുള്ള താബി ആണ്, പിന്നെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനോട് പിൻപറ്റിയവരാണ്. ഇനി ലിത്താലി എന്നുള്ളതിനും പാരായണം ചെയ്യുന്നവർ എന്നും അർത്ഥം വെക്കാം, ഖുർആൻ പാരായണം ചെയ്തവർ ആ നിലക്കും അർത്ഥം വെക്കാൻ പറ്റും. രണ്ടായാലും ലിത്താലി എന്ന് പറയുന്ന താലി കൊണ്ട് ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ ആ നബി തങ്ങളോട് താലിയൻ പിൻപറ്റിയവരായ നിലക്ക് നബി തങ്ങളോട് അടുത്ത ആ സിയാറത്തിനോട് അടുത്ത ഒരാളും തന്നെ ആ മഹബത്തിനെ തൊട്ടും മടങ്ങിയിട്ടില്ല. ഇതാണ് ഇതിന്റെ സാരമായിട്ട് ഉദ്ദേശമായിട്ട് ഈ ശർഹുകളിലൊക്കെ വിശദീകരിച്ചിട്ടുള്ളത്.